രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു.
RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE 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 എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ചെറിയ ഒരു വീഡിയോ ആണ്, ഒരു കുഞ്ഞു വിഷയം, എന്നാൽ ഒരു വലിയ വിഷയം. ആരാണ് ബ്രാഹ്മണൻ? നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം രാധായേ സ്വാഹ. RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE RADHAE. Barsana വാലി രാധാറാണി കി ജയ്. എന്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എന്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പം നമുക്ക് ആരംഭിക്കാം. നമ്മുടെ വീഡിയോയിൽ എന്തൊക്കെ ഉണ്ടെന്ന് ഞാൻ പ്രത്യേകമായിട്ട് ആ തുടക്കത്തിലെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. എങ്കിലും നിങ്ങൾക്ക് സ്പോക്കൺ ഇംഗ്ലീഷിൽ ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ് അതിനകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ജ്യോതിഷമുണ്ട്. അതിലെ സംശയങ്ങളൊക്കെ എന്നെ വിളിക്കാം. Nine six four five triple three triple nine തികച്ചും സൗജന്യമായിരിക്കും. പിന്നെ കഠിന കൃഷ്ണഭക്തനായ ഞാൻ എങ്ങനെ രാധാഭക്തനായി അത് കാണണം. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വിഷയം ആരാണ് ബ്രാഹ്മണൻ? ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. ഗുരുവായൂർ അമ്പലത്തിൽ പൂജിക്കുന്ന പൂജാരി ബ്രാഹ്മണനാണോ? ശബരിമലയിൽ പൂജിക്കുന്ന പൂജാരി ബ്രാഹ്മണനാണോ? പൂണൂലിട്ടവരെല്ലാം ബ്രാഹ്മണരാണോ? ആരാണ് ബ്രാഹ്മണൻ? വളരെ കൃത്യമായ ഉത്തരം നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. ആരാണ് ബ്രാഹ്മണൻ? നമ്മൾ പല പല വ്യാഖ്യാനങ്ങൾ, മനുഷ്യന് മനസ്സിലാകാത്ത വ്യാഖ്യാനങ്ങളാണ് ഹിന്ദുമതത്തിന്റെ ശാപം. ബ്രഹ്മം അറിയുന്നവൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയും, ഒന്നുമല്ല. ശ്രദ്ധിച്ചു കേട്ടോളണം. നമ്മുടെ ബുദ്ധ ഭഗവാൻ ഇച്ഛാനങ്കല എന്ന ഗ്രാമത്തിൽ ഇച്ഛാനങ്കല എന്ന ഒരു പൂന്തോട്ടത്തിലങ്ങനെ താമസിച്ചു വരുന്ന സമയം. ആ സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ പ്രസിദ്ധരായിട്ടുള്ള ഒരുപാട് ബ്രാഹ്മണരുണ്ടായിരുന്നു. അക്കൂട്ടത്തിലെ രണ്ട് പ്രശസ്തരാണ് വാസിഷ്ഠനും ഭരദ്വാജനും. ഈ വാസിഷ്ഠനും ഭരദ്വാജനും തമ്മിൽ ഒരു തർക്കമുണ്ടായി.
ഭരദ്വാജൻ പറഞ്ഞു, ജന്മം കൊണ്ടാണ് ബ്രാഹ്മണനാകുന്നത്. ഒരു ബ്രാഹ്മണ അച്ഛൻ്റെയും ബ്രാഹ്മണനായ ബ്രാഹ്മണയായ അമ്മയുടെയും വയറ്റിൽ പിറന്ന് അങ്ങനെ വന്ന് പൂണൂല് ധരിക്കുന്നവനാണ് ബ്രാഹ്മണൻ. കാരണം ഒരു ബ്രാഹ്മണ സ്ത്രീയുടെ വയറ്റിൽ പിറന്നാൽ അവരുടെ ഏഴ് തലമുറകൾ പരിശുദ്ധരാണ്. അതുകൊണ്ട് ജനനം കൊണ്ടാണ് ആരാകുന്നത്? ബ്രാഹ്മണൻ ആകുന്നത് എന്നാണ് ഭരദ്വാജന്റെ അഭിപ്രായം. അപ്പൊ വാസിഷ്ഠൻ അതിനെ എതിർത്തു. വാസിഷ്ഠൻ പറഞ്ഞു, കർമ്മം കൊണ്ടാണ് ഒരാള് ബ്രാഹ്മണനാകുന്നത്. അങ്ങനെ കർമ്മം കൊണ്ട് ശൂദ്രനും ബ്രാഹ്മണനാകാം, ക്ഷത്രിയനും ബ്രാഹ്മണനാകാം, ആർക്കും ബ്രാഹ്മണനാകാം, ജന്മം കൊണ്ടല്ല. രണ്ടുപേരും തർക്കിച്ചിട്ട് ഒരു തീരുമാനത്തിലെത്താൻ പറ്റിയില്ല. അപ്പോൾ അവർ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ബുദ്ധ ഭഗവാനോട് ചോദിക്കാം. അങ്ങനെ രണ്ടുപേരും കൂടെ ബുദ്ധ ഭഗവാന്റെ അടുക്കൽ വന്നിട്ട് ചോദിച്ചു, ഭഗവാനെ, ആരാണ് ബ്രാഹ്മണൻ? ശരിക്കും പറഞ്ഞാൽ വേദങ്ങളിലോ ഉപനിഷത്തുകളിലോ ഒന്നും ബുദ്ധനെ പോലെ ഇത്ര കൃത്യമായ ഉത്തരം ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ ബുദ്ധ ഭഗവാൻ പറഞ്ഞു, വസിഷ്ഠ, വൃക്ഷം, പുല്ല് മുതലായ വൃക്ഷങ്ങളിലും ഔഷധ ചെടികളിലും പല പല ജാതികളുണ്ട്, അവർ വ്യത്യാസമാണ്, ഇല്ലേ? മാവ് മാവ് കണക്കല്ല പ്ലാവ്, പ്ലാവ് കണക്കല്ല പുല്ല്, പുല്ല് കണക്കല്ല ആടലോടകം. അതേ കണക്ക് കീടം മുതൽ മത്സ്യം, പക്ഷി, അതിനകത്തും പല പല ജാതികളുണ്ട്. പല മത്സ്യങ്ങൾക്കും പല ആകൃതിയാണ്. ഒരു മത്സ്യത്തിൻ്റെ ആകൃതിയല്ല മറ്റൊരു മത്സ്യം. ഒരു പക്ഷിയുടെ കാക്കയുടെ ഇതല്ല പ്രാവ്, പ്രാവ് കണക്കല്ല മയില്, പക്ഷികളിൽ പോലും അത് കണക്കല്ല പെൻഗിൻ. പക്ഷേ അല്ലയോ ഭരദ്വാജ, അല്ലയോ വസിഷ്ഠ, മനുഷ്യരിൽ വ്യത്യാസത്തിൻ്റെ ചിഹ്നമില്ല. ലോകത്ത് പിറന്നു വീഴുന്ന എല്ലാ മനുഷ്യൻ്റെയും തലമുടി ഒന്നാണ്, ചെവി ഒരേ കണക്കാണ്, കണ്ണ് ഒരേ കണക്കാണ്, മൂക്കൊരേ കണക്കാണ്, ചുണ്ടൊരുപോലെയാണ്, പുരികം, വയറ്, കയ്യ്, കാല് തുടങ്ങിയ അവയവങ്ങളിലെല്ലാം മനുഷ്യൻ ഒരു മനുഷ്യനിൽ നിന്നും വ്യത്യസ്തനല്ല, ഇല്ലേ? എല്ലാവരുടെയും കണ്ണൊരേ കണക്കാണ്, എല്ലാവരുടെയും മൂക്ക് ഇങ്ങനെ തന്നെ ഷേപ്പ്, എല്ലാവരുടെയും വയറ്, എല്ലാവരുടെയും കൈയുടെ ഷേപ്പ് ഇത് തന്നെയാണ്. അല്ലാതെ ഒരാൾക്ക് ചതുരക്കൈയും ഒരാൾക്ക് വട്ടക്കൈയും ഇല്ല. അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മനുഷ്യരുടെയും അവയവം ഒന്ന് തന്നെയാണ്, ആകൃതി ഒരുപോലെയാണ്. അതുകൊണ്ട് മനുഷ്യർക്ക് ജാതിഭേദം കൽപ്പിക്കാൻ പാടില്ല.
മനുഷ്യർക്ക് ജാതിഭേദം കൽപ്പിക്കാൻ പാടില്ല. കാരണം കൈ കൈ തന്നെയാണ് എല്ലാവരുടെയും, കാല് ഒരേ കണക്കാണ്, ചുണ്ട് ഒരേ കണക്കാണ്. പക്ഷേ കർമ്മമനുസരിച്ച് തരംതിരിക്കാം. ബ്രാഹ്മണൻ പശുക്കളെ വളർത്തി ജീവിക്കുന്നവനായതുകൊണ്ട് അവനെ പശുപാലകൻ എന്ന് വിളിക്കാം. ശില്പകല കൊണ്ട് ജീവിക്കുന്നവനെ ശില്പി എന്ന പേര് നമുക്ക് വിളിക്കാം. കച്ചവടം നടത്തി ജീവിക്കുന്നവനെ വണിക്കെന്നും, മോഷണം നടത്തി ജീവിക്കുന്നവനെ കള്ളനെന്നും, യുദ്ധം ചെയ്ത് ജീവിക്കുന്നവനെ യോദ്ധാവെന്നും, ഒരു രാജ്യം പരിപാലിക്കുന്നവനെ രാജാവെന്നും വിളിക്കാം. ഇവരിൽ ആരെയും നമുക്ക് ജനനം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ എന്ന് പറയാൻ പാടില്ല. എന്നിട്ടാണ് ബുദ്ധൻ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് കടക്കുന്നത്. ബുദ്ധൻ പറഞ്ഞു, ആരാണ് ബ്രാഹ്മണൻ? അതിൻ്റെ കൃത്യമായ ഉത്തരം ഞാൻ പറയാം. ആർക്കാണോ ലൗകികമായ സുഖങ്ങളിൽ യാതൊരു താല്പര്യവുമില്ലാത്തത് അവൻ്റെ പേരാണ് ബ്രാഹ്മണൻ. ആർക്കാണോ ഭൂമിയിലെ ബന്ധങ്ങളിൽ യാതൊരു താല്പര്യവുമില്ലാത്തത് എന്ന് പറഞ്ഞാൽ അച്ഛൻ, അമ്മ, മക്കള്, കൊച്ചുമക്കള്, സുഹൃത്തുക്കള്, കാമുകി, ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ ആർക്കാണോ താല്പര്യമില്ലാത്തത് അവരുടെ പേരാണ് ബ്രാഹ്മണൻ. ഒന്നിനോടും ആസക്തിയില്ലാത്തവനാരോ അവനാണ് ബ്രാഹ്മണൻ. പ്രാപഞ്ചിക ദുഃഖങ്ങളൊന്നും ബാധിക്കാത്തവനാരോ അവനാണ് ബ്രാഹ്മണൻ. ഒരു യഥാർത്ഥ ബ്രാഹ്മണനെ സംബന്ധിച്ചിടത്തോളം അമ്മ മരിക്കുന്നു, അച്ഛൻ മരിക്കുന്നു, മകള് മരിക്കുന്നു, അപ്പോൾ അത് പ്രപഞ്ചത്തിലെ ഒരിതാണ്, അതിന് ദുഃഖിക്കേണ്ട കാര്യമില്ല, ഇല്ലേ? പണ്ട് നമ്മുടെ രാമാനുജൻ എന്ന സന്യാസി അദ്ദേഹം പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരാളൊരു കുറിപ്പ് കൊണ്ട് കൊടുത്തു. അദ്ദേഹം അത് വായിച്ചു നോക്കി മാറ്റി വെച്ചിട്ട് പ്രസംഗം തുടർന്നു. പ്രസംഗം തുടർന്നപ്പോൾ എല്ലാം തീർന്നു കഴിഞ്ഞപ്പോൾ ഒരാൾ ചോദിച്ചു, എന്താണ് ആ കുറിപ്പ്? അതെൻ്റെ മകൻ മരിച്ചുപോയെന്നതാണ്. അയ്യോ, അതിന് വിഷമമില്ലേ? അതെന്തിനു വിഷമിക്കുന്നു? മഞ്ഞിന് തണുപ്പുണ്ടെന്ന് പറഞ്ഞ് ആരെങ്കിലും വിഷമിക്കുവോ? അഗ്നിക്ക് ചൂടുണ്ടെന്നും പറഞ്ഞ് ആരെങ്കിലും വിഷമിക്കുവോ? അത് അതിലടങ്ങിയിരിക്കുന്നതാണ്. മനുഷ്യൻ ജനിച്ചാൽ മരിക്കും. അപ്പോൾ പ്രപഞ്ച ദുഃഖങ്ങളൊന്നും ബാധിക്കുന്നില്ല. അച്ഛൻ മരിച്ചാലും അമ്മ മരിച്ചാലും ആര് മരിച്ചാലും അത് പ്രപഞ്ച നിയമമാണ്. അവൻ്റെ പേരാണ് ബ്രാഹ്മണൻ. അപ്പൊ ലൗകിക സുഖങ്ങളിൽ താല്പര്യമില്ലാത്തവൻ, കാറ്, ബംഗ്ലാവ്, കെട്ടിടം ഒന്നിലും താല്പര്യമില്ല, ബന്ധങ്ങളിൽ താല്പര്യമില്ല, അച്ഛൻ, അമ്മ, മക്കള് ഒന്നിനോടും അവൻ ആസക്തിയില്ല, യാതൊന്നിനോടും, പണത്തിനോട് ആസക്തിയില്ല, പദവിയോട് ആസക്തിയില്ല, പ്രശസ്തിയോട് ആസക്തിയില്ല. പ്രപഞ്ചത്തിലെ ദുഃഖങ്ങളൊന്നും ബാധിക്കില്ല. പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ദുഃഖമാണ് മരണദുഃഖം. അതൊന്നും അവനെ ബാധിക്കുന്നില്ല. അവൻ ആരാണ്? ബ്രാഹ്മണൻ.
ഇനി മറ്റുള്ളവർ ശകാരിക്കുമ്പോഴും മറ്റുള്ളവർ അപമാനിക്കുമ്പോഴും മറ്റുള്ളവർ തന്നെ പിടിച്ച് കയറുകൊണ്ട് കെട്ടിയിട്ടാലും വേറൊരാൾ തന്നെ വധിക്കാൻ ശ്രമിച്ചാലും അവരോടെല്ലാം ക്ഷമിക്കുകയും അപ്പോഴെല്ലാം ശാന്തതയോടെ പുഞ്ചിരിയോടെ ഇരിക്കുന്നവനാരോ അവനാണ് ബ്രാഹ്മണൻ വസിഷ്ഠ. ക്ഷമയുള്ളവനെല്ലാം ബ്രാഹ്മണനാണ്. ഒരാൾ വന്ന് നിങ്ങളെ ആക്ഷേപിക്കുന്നു, നിങ്ങൾ പുഞ്ചിരിയോടുകൂടി കേട്ടിരിക്കുന്നെങ്കിൽ നിങ്ങളുടെ പേര് ബ്രാഹ്മണനാണ്. ഒരാൾ നിങ്ങളെ ബന്ധിക്കണമെന്ന് പറയുന്നു, ബന്ധിച്ചോളൂ എന്ന് നിങ്ങൾക്ക് തുറന്ന മനസ്സോടെ പറയാമോ? നിങ്ങൾ ബ്രാഹ്മണനാകുന്നു. ഒരാൾ നിങ്ങളെ വധിക്കാൻ ശ്രമിക്കുന്നു, ആയിക്കോട്ടെ കുഞ്ഞെ, നിനക്കതുകൊണ്ട് തൃപ്തി കിട്ടുമെങ്കിൽ ആയിക്കോട്ടെ, എനിക്കൊരു പരാതിയുമില്ല എന്ന് പറയുന്നവനാണ് ബ്രാഹ്മണൻ. മറ്റുള്ളവർ എന്തൊക്കെ ചെയ്താലും അത് മുഴുവനും ക്ഷമിക്കാൻ കഴിയുന്നവൻ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ കോപം തൊട്ട് തീണ്ടിയിട്ടില്ലാത്തവനാണ് ബ്രാഹ്മണൻ. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോണം, നമ്മൾ പോകുന്ന പല ക്ഷേത്രങ്ങളിലും അവിടെ നിൽക്കുന്ന പൂജാരിമാര് ബ്രാഹ്മണനാണോ? എത്ര പേർക്കാണ് കോപം? അവിടെ ഒന്ന് തൊട്ടാ മതി, നമ്മൾ ആ പടിയിലോ എവിടെയെങ്കിലും തൊട്ടാ മതി, എന്താണ് എന്താണ് അത് അശുദ്ധമാക്കിയോ, അത് ഇതാക്കിയോ. പിന്നെ ഒരു പൂജാരി വരുമ്പോൾ മറ്റുള്ളവരെ തള്ളി നീക്കുകയാണ്, മാറ് മാറ് മാറ്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, അമ്പലത്തിലൊക്കെ നമ്മൾ കയറുമ്പോൾ ഒരു പൂജാരി വരുമ്പോൾ ബാക്കി നിൽക്കുന്ന മനുഷ്യരെ എച്ചിത്താറ്റുകയാണ്. ബുദ്ധൻ പറയുകയാണ്, അതെന്തിനാണ് ചെയ്യുന്നത്? നിങ്ങൾ കണ്ടിട്ടില്ലേ സാക്ഷാൽ ശിവൻ അല്ലേ, ശങ്കരാചാര്യ ശിവൻ വേഷം മാറി വന്നപ്പോൾ ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞു, വഴിമാറൂ, അശുദ്ധമാണ്, വഴിമാറൂ. അപ്പോൾ ശിവൻ ചോദിച്ചു, ആര് ആരിൽ നിന്നാണ് ശങ്കരാചാര്യരെ വഴിമാറേണ്ടത്? ശരീരം ശരീരത്തിൽ നിന്നോ അതോ ആത്മാവ് ആത്മാവിൽ നിന്നാണോ വഴിമാറേണ്ടത്? അപ്പോൾ എത്ര നമ്മുടെ അമ്പലത്തിലെ പൂജാരിമാരൊക്കെ ബ്രാഹ്മണരെന്ന പേരിന് അർഹരാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. എന്നിട്ട് ബുദ്ധൻ പറഞ്ഞു, ജനനം കൊണ്ട് ഒരുവൻ ബ്രാഹ്മണനോ അബ്രാഹ്മണനോ അല്ല, കർമ്മം കൊണ്ടാണ് ഒരുത്തൻ ബ്രാഹ്മണനാകുന്നതും കൃഷിക്കാരനാകുന്നതും ശില്പിയാകുന്നതും കള്ളനാകുന്നതും ഈ ലോകം ഭരിക്കുന്ന രാജാവ് പോലുമാകുന്നതും എല്ലാം ഏതാണ്? കർമ്മം കൊണ്ടാണ്. കുതിരകളെ ആശ്രയിച്ചാണ് രഥം സഞ്ചരിക്കുന്നത് പോലെ. അതുപോലെ ഈ ലോകത്ത് ഏതൊരു ജീവിയും കർമ്മം കൊണ്ടാണ് അറിയപ്പെടേണ്ടത്. അതുകൊണ്ട് വസിഷ്ഠ, ആരാണോ താമരയിലയിലെ താമരപ്പൂവിനെ പോലെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കണ താമരയെപ്പോലെ ജീവിക്കുന്നതാരാണോ അവനാണ് ബ്രാഹ്മണൻ. എന്ന് പറഞ്ഞാൽ എന്താണ്? താമര ഇരുട്ട വെളുക്ക വെള്ളത്തിൽ കിടക്കുക, പക്ഷേ അവനിൽ ഒരിക്കലും വെള്ളത്തിൻ്റെ അംശം പറ്റുന്നില്ല. അതുപോലെ കല്യാണം കഴിക്കും, മക്കൾ കാണും, അവർക്കുള്ള ജോലി ചെയ്യും, പക്ഷെ ഒരൊട്ടലുമില്ല.
യാതൊരൊട്ടലുമില്ല, ബന്ധങ്ങളിലൊരു താല്പര്യവുമില്ല. കുടുംബാംഗങ്ങളിൽ ഒരാൾ മരിച്ചാലും അത് മരണം, അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആരെന്തൊക്കെ പറഞ്ഞാലും കോപിക്കുന്നില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആരാണ് ബ്രാഹ്മണൻ? പൂണൂലിട്ടത് കൊണ്ട് ബ്രാഹ്മണനാകില്ല. ലൗകിക സുഖങ്ങളിൽ താല്പര്യം വരരുത്. പണം, പദവി, പ്രശസ്തി ഇതിലൊന്നും താല്പര്യമില്ലാത്തവൻ ബ്രാഹ്മണൻ. ഒന്നിനോടും ആസക്തിയില്ല, അവന് സ്ത്രീയോടും ആസക്തിയില്ല, യാതൊന്നിനോടും അവന് ആസക്തിയില്ല. അവൻ ബ്രാഹ്മണൻ. പ്രപഞ്ചത്തിലെ ഒരു ദുഃഖവും ബാധിക്കുന്നില്ല, മരണമാകട്ടെ എന്തോ ആകട്ടെ ഇതൊന്നും ബാധിക്കുന്നില്ല. സർവോപരി കോപമെന്ന് പറയുന്നത് നിശേഷമില്ല, ശാന്തത, എല്ലാവരോടും ദയ, എല്ലാവരോടും കരുണ. തന്നെ ഒരാൾ അപമാനിച്ചാൽ അവനോടും കരുണ, തന്നെ ഒരാൾ അടിക്കാൻ ശ്രമിച്ചാൽ അവനോടും കരുണ, തന്നെ ഒരാൾ കെട്ടിയിടാൻ ശ്രമിച്ചാൽ അവനോടും കരുണ, തന്നെ വധിക്കാൻ ആഗ്രഹിക്കുന്നവനോടും കരുണ. സർവരോടും കരുണ കാണിക്കുന്നവനാരോ അവനെ ബ്രാഹ്മണനെന്ന് വിളിക്കൂ. അല്ലാതെ പൂണൂലിട്ടത് കൊണ്ടോ ബ്രാഹ്മണ മാതാപിതാക്കൾക്ക് ലഭിച്ചത് ജനിച്ചത് കൊണ്ടോ നിങ്ങൾ ബ്രാഹ്മണരാകുന്നില്ല. ഇനി നിങ്ങൾ ചിന്തിക്കൂ, ഈ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിലിരിക്കുന്ന ആള്, അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലെ പൂജാരി ബ്രാഹ്മണനാണ്, ശബരിമലയിലെ പൂജാരിയും ബ്രാഹ്മണനാണ്. ഈ ഗുണങ്ങളുണ്ടെങ്കിൽ റോഡിലിരുന്ന് ചെരുപ്പ് കുത്തുന്നവനും ബ്രാഹ്മണനാണ്. റോഡിലിരിക്കുന്ന യാചകൻ ഈ ഗുണമുണ്ടെങ്കിൽ അവനും ബ്രാഹ്മണനാണ്. എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും ഈ ഗുണമുണ്ടെങ്കിൽ നിങ്ങളും ബ്രാഹ്മണരാണ്. കൃത്യമായ ഉത്തരം ശ്രീ ബുദ്ധ ഭഗവാൻ തന്നിരിക്കുന്നു. കൃഷ്ണന്റെ അവതാരമായ ബുദ്ധ ഭഗവാൻ തന്നിരിക്കുന്നു. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.